ഒരു നപ്പ് സാധനം കിട്ടിയിട്ടുണ്ട്.
നിന്റെ നപ്പും ചിപ്സും ഒന്നും ഇവിടെ വേണ്ട, നീ സ്ഥലം കാലിയാക്ക്, ഇറങ്ങ.
എടാ, താൻ കണ്ടിട്ട് പറ, തുടക്കത്തിലെ റോങ് ഇടല്ലേ. ഇത്രയും കാലം കൊണ്ടുവന്നൊരു സാധനം ഇത് റേഞ്ച് കൂടിയതാണ്.
Flashback.
Sabarimala അയ്യപ്പന്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അതിന്റെ ഭാഗമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരാം.
എന്നെയാണ് വിശ്വാസം.
ഓ പിന്നെ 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 പറഞ്ഞ പറഞ്ഞ വാക്ക് പാലിക്കുന്നല്ലേ നീ.
അങ്ങനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല.
The next day.
ഇപ്പൊ കുറ്റാരോപിതനാണ്, കുറ്റം ആരോപിച്ചിരിക്കുകയാണ്, കുറ്റക്കാരനാണ് എന്ന് വിധിച്ചില്ല. വിധി വരണം, വിധി വരട്ടെ. നമ്മൾ എന്തിനാണ് അതിന് ഇടയിൽ തന്നെ കയറി നിലപാട് സ്വീകരിക്കുന്നത്?
നിനക്ക് എത്ര തന്തയുണ്ടടാ?
എ പത്മകുമാറിന്റെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചകൾ എണ്ണി പറയുന്ന, റിമാൻഡ് റിപ്പോർട്ടിലടക്കം എണ്ണി പറയുന്ന സ്ഥിതിഗതികൾ ഉണ്ടാകുന്നു. a Padmakumar അറസ്റ്റിലാകുന്നു. അതിനു മുൻപ് n Vasu അറസ്റ്റിലാകുന്നു. എന്തുകൊണ്ടാണ് ഈ രണ്ടു പേരെയും പുറത്താക്കണം എന്നുള്ളൊരു നിലപാടിലേക്ക് പാർട്ടിക്ക് എത്താൻ കഴിയാത്തത്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
CPIM-ന്റെ രാഷ്ട്രീയ തീരുമാനങ്ങളും സംഘടനാ തീരുമാനങ്ങളും ഒക്കെ നിങ്ങൾ മാധ്യമങ്ങൾ തീരുമാനിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാതെ വരും അവിടെ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
അല്ല, അത്
ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ എപ്പോഴാണ്? അത് പുറത്തുനിന്ന് ആരും സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു കാര്യമല്ല. അങ്ങനെ പുറത്തുനിന്നൊരു സമ്മർദ്ദത്തിന് വിധേയമായിട്ടല്ല പാർട്ടി പ്രവർത്തിക്കുന്നത്.
രാവിലെ എന്നെ ഉടക്കാനുള്ള മൈൻഡാണ്, എന്നെ വിട്ടേക്ക്, പോസിറ്റീവ് വൈബ്സ് ഓൺലി.
ഇനി ശബരിമല പ്രശ്നമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി ഒരു 60 രൂപ ഒരു ക്യാമ്പിൽ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ച ആളെ 3 ദിവസം ചാനൽ ചർച്ച നടത്തി പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് ചിത്രീകരിച്ച മാധ്യമങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ജനങ്ങൾ എങ്ങനെ വിശ്വാസത്തിലെടുക്കുന്നത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം.
ഓഹോ, ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കയറിയിരുന്ന് മുടിവെട്ട എന്നാ കാണാം.
CPIM-നെ സംബന്ധിച്ച് ഈ ശബരിമല കേസിൽ ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞാൻ ഈ ഫ്ലോറിൽ തന്നെ പലതവണ അത് പറഞ്ഞതാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
8 പ്രതികളാണ് ശബരിമല സംഭവത്തിൽ ഉൾപ്പെട്ടത്. സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് 8 പ്രതികളാണ് കൊണ്ടത്. അതിൽ 8ാമത്തെ പ്രതിയുടെ പേരാണ് പത്മകുമാർ.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
പാർട്ടി സെക്രട്ടറി കുറ്റാരോപിതനെന്ന് പറയുന്നത് ആരോപണം വന്നാൽ ഉടനെ രാഷ്ട്രീയ പാർട്ടികൾ അവരെ പുറത്താക്കുകയല്ല. അതിന് നമ്മുടെ മുമ്പിൽ തന്നെ കോൺഗ്രസിന്റെ BJPയുടെ ഒരുപാട് തെളിവ് നമുക്ക് സമയമുണ്ട് ചൂണ്ടിക്കാണിക്കാം.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
അപ്പോൾ 8 പ്രതികളെയും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൽ CPIM എടുത്ത നിലപാട്, തുടക്കം മുതലെടുക്കുന്ന നിലപാട്, ഇതിനകത്ത് ഒരാളെ സംരക്ഷിക്കില്ല.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും?
മാറ്റിപ്പിടി മാറ്റിപ്പിടി.
അത് മുഖ്യമന്ത്രി എടുത്ത നിലപാടും പാർട്ടി സെക്രട്ടറി എടുത്ത നിലപാടും ഇടതുപക്ഷ മുന്നണി എടുത്ത നിലപാടും CPIM സംസ്ഥാന നേതൃത്വം എടുത്ത നിലപാടും ശബരിമലയെ സ്വതന്ത്രമായി വിടുക. അവിടെ എന്തെങ്കിലും അരുതായ്മകൾ സംഭവിച്ചിട്ടുള്ള ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉത്തരവാദിത്തം അതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ ഏറ്റെടുക്കുക.
ഡാ പുളുന്തൻ ചങ്കു, എടാ കഴിഞ്ഞ 2 വർഷമായിട്ട് ഈ കഥ പറഞ്ഞ് നീ എന്നെ എത്ര തവണ വഹിച്ചിട്ടുണ്ടടാ. എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഒരു കാര്യം ഞാൻ ആദ്യമായി ചൂണ്ടിക്കാണിക്കാം. ഈ SITയുടെ അന്വേഷണം ദുർബലമാണെന്നും SIT സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പേറോളിൽപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെ ഒരു കേന്ദ്രമാണെന്നും അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്വാധീനം എപ്പോഴും SITക്കകത്ത് വരുമെന്നും ഇന്നലെ വരെ ശക്തമായി വാദിച്ചുകൊണ്ടിരുന്നതാണ് കേരളത്തിലെ ഭൂരിപക്ഷ മാധ്യമങ്ങളും അതുപോലെ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരും.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഇന്നലത്തെ പത്മകുമാറിൻ്റെ അറസ്റ്റോടുകൂടി അവർ കളം മാറ്റി ചവിട്ടി. അവർ പറയുന്നത് ഹൈക്കോടതിയുടെ മാത്രം ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നടക്കുന്നത്, സംസ്ഥാന ഗവൺമെൻറ്റിന് ഇതിനകത്ത് യാതൊരു കാര്യമില്ല, സംസ്ഥാന ഗവൺമെൻറ്റിന് ഒരു കാര്യമില്ലാത്തത് കൊണ്ടാണ് അറസ്റ്റൊക്കെ നടക്കുന്നത് എന്ന രൂപത്തിലേക്ക് പ്ലേറ്റ് മാറ്റി വെച്ച് തുടങ്ങി.
മോനെ രാമദാസ, നിന്റെ അച്ഛൻ നാരായണൻകുട്ടി ചേട്ടൻ ഇത്രയും എടുക്കില്ലേ?
അപ്പോൾ വസ്തുത എന്താ? സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPIM ആണ്. സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന CPIM ആണ്.
അടിപൊളി.
ആ CPIM ഒരു ജില്ലാ കമ്മിറ്റി മെമ്പറാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് സമാനമായി UDFന്റെ ഭരണകാലത്തെ ഒരു അറസ്റ്റ് ചൂണ്ടിക്കാണിക്കാവോ?
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ജീവനക്കാരെ ഉമ്മൻചാണ്ടി പോലും അറിയാതെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു സോളാർ കേസിൽ. അത്തരമൊരു കാലം ഇന്നില്ല. ഇന്ന് CPM-നോടൊപ്പം നിൽക്കുന്ന സർക്കാരിന് വേണ്ട ആരെയും അറസ്റ്റ് ചെയ്യില്ല. സർക്കാരിന് വേണ്ടവർ അഴിമതി കാട്ടിയാൽ, ക്രിമിനൽ പ്രവൃത്തി കാട്ടിയാൽ അവരെ വെളുപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത പോലീസിൻ്റെതാണ്.
A Padmakumar ഈ കേസിലെ 8ാം പ്രതിയാണ് എന്നങ്ങ് പറയുന്നു. ഈ കേസിലെ 8ാം പ്രതി 2019 ദേവസ്വം ബോർഡ് മെമ്പേഴ്സ് ആണ്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന A Padmakumar അറസ്റ്റിലാവുകയാണ് ചെയ്തത്. പ്രതി ചേർക്കപ്പെടലൊക്കെ നേരത്തെ കഴിഞ്ഞിരുന്നു.
അല്ല, അത് പിന്നെ
അതായത് കുറ്റം ആരോപിക്കപ്പെടൽ നേരത്തെ കഴിഞ്ഞിരുന്നു. ആ ആരോപിക്കപ്പെടലിന് ശേഷം അന്വേഷണവും മൊഴികളും എത്തി നിൽക്കുന്ന ഇടത്താണ് A Padmakumar അറസ്റ്റിലാകുന്നത്. അത് ഈ FIR-ൽ പേര് ചേർക്കപ്പെടുക എന്ന ഘട്ടം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒന്ന്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
രണ്ടാമത്തേത്, ഇതൊരു ആരോപണമാണോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മൈക്ക് കെട്ടിവെച്ചോ ഏതെങ്കിലും മാധ്യമങ്ങളുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലോ മുന്നോട്ട് വെച്ച ആരോപണമാണോ? അല്ല, കുറ്റകൃത്യം നടന്നു കഴിഞ്ഞിരിക്കുന്നു ഒന്നാമത്തേത്. ആ കുറ്റകൃത്യം നടന്നു കഴിഞ്ഞു എന്ന ബോധ്യത്തിൽ കോടതി സ്വമേധയാ കേസെടുത്ത് അന്വേഷണ ഏജൻസി ഏൽപ്പിച്ച് അവരുടെ അന്വേഷണത്തിനൊടുവിൽ അറസ്റ്റിലാവുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ CPM ആണോ ആഭ്യന്തരം ഭരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അങ്ങ് പറഞ്ഞ വാചകമാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് CPM ആണെന്ന് എനിക്കറിയില്ല.
എന്റെ അറിവ് CPM എന്ന് പറയുന്ന പാർട്ടി നേതൃത്വം നൽകുന്ന പാർട്ടി രൂപീകരിച്ച സർക്കാരാണ്. ആ സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ വകുപ്പാണ് ആഭ്യന്തര വകുപ്പ് എന്നുള്ളതാണ്. അത് CPM direct party ഓഫീസിൽ നിന്ന് നിയന്ത്രിക്കുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. എന്തൊരു കഷ്ടമാണ് എന്റെ നാവ്. ഈ മുളകെടുത്ത് തേച്ചിട്ടല്ല.
അങ്ങേക്കത് ആവർത്തിച്ച് പറയാമെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ. അങ്ങ് പറഞ്ഞ വാക്കിങ്ങനെയാണ്, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത് CPM ആണെന്ന്. എനിക്ക് പുതിയ അറിവാണ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ രാഷ്ട്രീയ അങ്ങ് ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസുമായി ബന്ധപ്പെട്ട് CPM വലിയ ആത്മവിശ്വാസത്തിലാണെന്ന്. എന്താണ് സാർ ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം? നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവ് പത്തനംതിട്ടയിലെ CPMന്റെ മുഖം എന്ന് പറയാവുന്ന ആള്, നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ജില്ലാ കമ്മിറ്റി അംഗം അറസ്റ്റിലായതാണോ പുതിയ ആത്മവിശ്വാസത്തിന് കാരണം?
ശ്രീമതി maathu, ബീഹാറിലെ ഇലക്ഷൻ കഴിഞ്ഞു. ആഭ്യന്തര വകുപ്പ് ഏത് പാർട്ടിക്കാ ശ്രീമതി maathu? എന്താ സാറിന് അതിന് മറുപടി പറയാനുള്ളത്?
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
ആഭ്യന്തരമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ഏത് പാർട്ടിക്കാണ് അവിടെ ഇപ്പൊ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്?
ഒരു സഖ്യകക്ഷി സർക്കാർ രൂപീകരിക്കുമ്പോൾ വകുപ്പ് വീതം വെക്കുന്നത് പാർട്ടികൾക്കാവുന്നത് പോലെയാണോ വകുപ്പ് ഭരിക്കുന്നത് പാർട്ടിയാണെന്ന് പറയുന്നത്?
ഇങ്ങനെ ഭാഷയിട്ട് അമ്മാനമാടല്ലേ? ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നവർക്ക് ഇതെല്ലാം മനസ്സിലാവും.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് CPM ആണ് എന്നാണോ പറയേണ്ടത്?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അല്ല, എനിക്ക് പറയാൻ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും. അല്ല, നിങ്ങളുമായിട്ട് വഴക്കിടാനൊന്നും ഞാനില്ല. നിങ്ങൾ എന്നെ വിളിച്ചിരുത്തി ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളെ കൺക്ലൂഷൻ തണ്ട. മറുപടി പറയാൻ സമയം തന്നാൽ മറുപടി പറയും, ഇല്ലെങ്കിൽ അവസാനിപ്പിക്കും.
നീ ഊഞ്ഞാലിരുന്നോ, ആട്ടല്ലേ നീ.
ചോദ്യം ചോദിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെല്ലാം കൂടെ വിളിച്ചിരുത്തി സന്തോഷ വർത്താനം പറഞ്ഞ് ചർച്ച നടത്താനാണെങ്കിൽ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. അതുകൊണ്ട് മറുപടി പറയാൻ അവസരം തരണം.
ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
ആഭ്യന്തര വകുപ്പ് CPM ആണ് ഭരിക്കുന്നത് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ maathu? CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. CPM ആണ് ആഭ്യന്തരം ഭരിക്കുന്നതെന്ന് അത് പറഞ്ഞ എന്ത് കുഴപ്പം അതിനകത്തുള്ളത്? ആ കുഴപ്പം ഞാനും ഏറ്റെടുക്കുന്നു maathu. കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്നെ അങ്ങ് തെറ്റിദ്ധരിച്ചോട്ടെ, വിഷയം തീർന്നല്ലോ.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
ശ്രീ PK Gopan, അങ്ങ് ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് അതിൽ തർക്കമില്ല.
ഇങ്ങനെയെല്ലാം ഉള്ള സംഭവത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ഇടതുപക്ഷം. അതുകൊണ്ടാണ് ശബരിമലയിൽ ഒരു തരത്തിലും അഴിമതി നടക്കാൻ പാടില്ല.
എന്റെ അറിവിൽ സർക്കാരാണ് സംസ്ഥാനം ഭരിക്കുന്നത്.
അതാണ് ഞങ്ങളുടെ നിലപാട്.
അങ്ങനെ പാർട്ടി ഭരിക്കുന്നു എന്ന് പറയാനാണെങ്കിൽ ഇവിടെ ഒരു ക്യാബിനറ്റിന്റെ ആവശ്യമോ മന്ത്രാലയം ഓരോ വകുപ്പുകളും മന്ത്രിമാരെ ഏൽപ്പിക്കേണ്ടതോ ആയ സാഹചര്യം നിൽക്കുന്നില്ല. CPM ആണ് ഭരിക്കുന്നതെങ്കിൽ CPMന്റെ ഈ പറയുന്ന ഓരോ ഏരിയ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി മെമ്പർമാരെ ഏൽപ്പിച്ചാൽ മതിയല്ലോ. CPM ആ സർക്കാരിന് നേതൃത്വം നൽകുന്നു, ആ പാർട്ടി ആ സർക്കാർ രൂപീകരിക്കുന്നു എന്നത് ശരിയാണ്. പക്ഷെ വകുപ്പ് ഭരിക്കുന്നത് പാർട്ടിയാണെന്ന് പറയുന്നതിൽ അനൗചിത്യമുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതിൽ എനിക്ക് തർക്കവുമില്ല.
ഇവിടെ ഭയങ്കര പൊന്നിത്ര ശല്യം.
ഏറ്റവും സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ നൽകി ഈ ഉദ്യോഗസ്ഥരെ ഇങ്ങനെ സത്യസന്ധത വെച്ച് ഓരോ കോളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അപ്പോൾ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ സത്യസന്ധരല്ലാത്ത ഉദ്യോഗസ്ഥരുണ്ടോ?
എടി, നീ ഒരു കാലത്ത് നന്നാവില്ലടി.
അതോ ഒരു ഗ്രേഡ് വരെ സത്യസന്ധതയുള്ളവരുണ്ടോ? അതിന് കുറച്ചുകൂടി ഒരു എ ഗ്രേഡ് വരെ സത്യസന്ധതയുള്ളവരുണ്ടോ? നല്ല സത്യസന്ധതയുള്ളവരുണ്ടോ? ഈ ഉദ്യോഗസ്ഥരെല്ലാം സത്യസന്ധമായി പെരുമാറണം എന്ന നിർബന്ധ ബുദ്ധി ഈ വകുപ്പിനില്ലേ? അതോ ഓരോ ഗ്രേഡായിട്ട് പെരുമാറിയാൽ മതി എന്നുള്ളതാണോ?
ഈ ചാരുകസേര പോലും എന്നോട് എന്റെ മേത്തുനിന്ന് ഇറങ്ങിപ്പോടാ പുല്ലേ എന്ന് പറയും പോലെ.